ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കൊടുങ്ങല്ലൂരിൽ താലപ്പൊലി ആഘോഷം കാണാനെത്തിയ BJP പ്രവർത്തകനായ യുവാവിനെ ആക്രമിച്ച കേസിൽ അഞ്ച് BJPക്കാർ അറസ്റ്റിൽ. ശ്രീനാരായണപുരം ആല സ്വദേശികളായ ചാണാശ്ശേരി 37 വയസ്സുള്ള മണിലാൽ, എടച്ചാലിൽ 25 വയസ്സുള്ള കൃഷ്ണചന്ദ്രൻ, ചൂരപ്പെട്ടി 24 വയസ്സുള്ള രാഹുൽ, എടവിലങ്ങ് ചാണാശ്ശേരി 22 വയസ്സുള്ള മിഷാൽ, കോതപറമ്പ് തളിയാശ്ശേരി 25 വയസ്സുള്ള കാർത്തിക് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. BJP പ്രവർത്തകനായിരുന്ന തണ്ടാംകുളം പരേതനായ കരിനാട്ട് സുരേഷിന്റെ മകൻ 20 വയസ്സുള്ള അമലിനെയാണ് സംഘം മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്. തലയ്ക്കും ദേഹത്തും പരിക്കേറ്റ യുവാവ് കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കാവിൽ കാർണിവൽ കാണാൻ എത്തിയപ്പോഴാണ് അമലിന് മർദ്ദനമേറ്റത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.